പുതിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ബന്ധപ്പെട്ട ചർച്ചകളാണ് സമൂഹത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കൊക്കെ ക്ഷണം കിട്ടി, ആരൊക്കെ പോകും, ആരൊക്കെ പോകില്ല, ആരൊക്കെ പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പുതിയ ചർച്ച. ഒരു പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ആ പള്ളി പൊളിച്ച് അവിടെ ഒരു ക്ഷേത്രം വരികയും ആ വന്ന ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ആരൊക്കെ പോകൂല എന്നുള്ള കൺസേൺ, അല്ലെങ്കിൽ പോകുന്നുള്ള ചിന്തകളാണ് മലയാളി അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തം പൊതുസമൂഹത്തിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ശരിക്ക് ഇവിടെ സംഭവിക്കുന്നത്? മുൻകാലത്ത് ഇതിനെതിർത്തിരുന്ന ആളുകളിൽ പോലും ഇപ്പോൾ അത്രയൊന്നും പ്രശ്നമല്ല എന്നുള്ളൊരു സോഫ്റ്റ് കോർണർ നിലപാടിലേക്ക് ഇവരൊക്കെ എത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്?
ഫാസില പറഞ്ഞത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട, നമ്മളുടെ രാജ്യത്തിനും സമൂഹത്തിനും സംഭവിക്കുന്ന വളരെ അപകടകരമായ ചില മാറ്റങ്ങളാണ് അത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം ചെറുപ്പകാലം എന്ന് പറയുന്നത് ബാബരി നമ്മളുടെയൊക്കെ ഒരു രാഷ്ട്രീയ ബോധം, ആ രാഷ്ട്രീയ ബോധം രൂപപ്പെട്ടു വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്കൊക്കെ ഒരു 5 വയസ്സുള്ള സമയത്താണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വളരെ കൃത്യമായ വിശദാംശങ്ങളൊന്നും ആ രീതിയിൽ ഓർത്തെടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതിന് തൊട്ടുടനെയുള്ള വർഷങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൊണ്ട്, സംവാദങ്ങൾ കൊണ്ട്, പ്രതിഷേധങ്ങൾ കൊണ്ട് ഒക്കെ മുഖരിതമായിരുന്നു നമ്മുടെ പൊതുമണ്ഡലം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, പത്രങ്ങളിൽ വരുന്ന ചർച്ചകൾ, സെമിനാറുകൾ, സമ്മേളനങ്ങൾ, പോസ്റ്ററുകൾ, നോട്ടീസുകൾ, ഇങ്ങനെ പലതും പലതും കൊണ്ട് നിറഞ്ഞ ബാല്യകൗമാരങ്ങളിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വരുന്നത്. ഇപ്പോൾ മലയാളത്തിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, ഇപ്പോൾ MP വീരേന്ദ്രകുമാറിൻ്റെ രാമൻ്റെ ദുഃഖം എന്ന് പറയുന്ന പുസ്തകം, അത് ആ കാലത്ത് ധാരാളമായി വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തൊരു പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലെ പിൽക്കാല പരിണാമങ്ങളെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അതേപോലെ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലാണെങ്കിലും ഇപ്പോൾ ഇന്ത്യയിലെ ഇടതുപക്ഷ ചരിത്രകാരന്മാരിൽ നിന്നുണ്ടായ ഒരുപാട് രചനകൾ, ഇപ്പോൾ പ്രത്യേകിച്ചും ബാബരിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന രാമജന്മഭൂമി പ്രസ്ഥാനത്തിൻ്റെ മസ്ജിദിനെതിരെയുള്ള കോലാഹലങ്ങളുടെ ഒക്കെ രാഷ്ട്രീയത്തെ, പ്രത്യയശാസ്ത്രത്തെയൊക്കെ സൂക്ഷ്മമായി വിശകലനം ചെയ്തുകൊണ്ട് ഇപ്പോൾ തപൻ ബസു, നീലാദ്രി ഭട്ടാചാര്യ ഇവരൊക്കെ ചേർന്ന് എഡിറ്റ് ചെയ്ത ഈ Khaki Shorts and Saffron Flags, a critique of the Hindu right എന്ന് പറയുന്ന പുസ്തകം, ഇതേപോലുള്ള കുറേ അധികം പഠനങ്ങൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ചരിത്രകാരന്മാർ, ഇപ്പോൾ റോമില താപ്പർ, ഇർഫാൻ ഹബീബും കേരളത്തിലെ തന്നെ KN Panicker, ഇതേപോലുള്ളവർ വളരെ ആർജവത്തോടുകൂടി ഇന്ത്യയിലെ ഫാഷിസത്തിനെതിരായ ഒരു ഡിസ്കോഴ്സ് രൂപപ്പെടുത്തിയെടുക്കുകയും അവരുടെയൊക്കെ സംസാരങ്ങളിലും എഴുത്തുകളിലും ബാബരി മസ്ജിദും രാമജന്മഭൂമി പ്രസ്ഥാനവും മസ്ജിദ് ധ്വംസനവുമൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രമേയങ്ങളായി കടന്നു വരികയും അവയിലൂടെയെല്ലാം നമ്മളുടെ ഒരു മതേതര പൊതുമണ്ഡലം, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ഇന്ത്യയുടെ ആത്മാവിനേറ്റ വലിയ ക്ഷതമായി മസ്ജിദ് ധ്വംസനത്തെ മനസ്സിലാക്കുകയും അതിനെതിരെയുള്ളൊരു പ്രതിപക്ഷമായി മതേതര മണ്ഡലം പൊതുവിൽ മനസ്സിലാക്കപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന വർഷങ്ങളിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വരുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ തലമുറയിൽപ്പെട്ടവർ എന്നല്ല, ഒരുപക്ഷെ എൻ്റെ തൊട്ട് മുതിർന്ന തലമുറയിൽപ്പെട്ട ആളുകളും അവരുടെയൊക്കെ അടക്കം ഫാഷിസത്തോടുള്ളൊരു വളരെ ശക്തമായി എതിർപ്പ് രൂപപ്പെട്ടതിൻ്റെ വളരെ മൂർത്തമായ ഒരു ചരിത്ര സന്ദർഭം എന്ന് പറയുന്നത് തന്നെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ കോലാഹലമാണ്. ഇപ്പോൾ VHP മാത്രമല്ല, അല്ലെങ്കിൽ ശിവസേന, ഇപ്പോൾ തോമസ് ബ്ലോം ഹാൻസൻ്റെ അദ്ദേഹത്തിൻ്റെ മുംബൈയെക്കുറിച്ചുള്ള പഠനം, അതിൽ ഈ മുംബൈയിൽ ഈ ഹിന്ദു വർഗീയതയും രാമജന്മഭൂമി പ്രസ്ഥാനവും ഒക്കെ എങ്ങനെ പ്രവർത്തിച്ചു, ആ നഗരത്തിൻ്റെ ഒരു ബഹുസ്വരമായ സാമൂഹിക സ്ഥലിയെ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളും മുദ്രാവാക്യങ്ങളും മസ്ജിദ് തകർത്തതിൻ്റെ ആഘോഷങ്ങളും ഒക്കെ എങ്ങനെ വിഷലിപ്തമാക്കി, എങ്ങനെ കീറി മുറിച്ചു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പഠനങ്ങൾ അവയൊക്കെ പുറത്തു വരികയും അവയൊക്കെ വ്യാപകമായി വായിക്കപ്പെടുകയും ഒക്കെ ചെയ്ത, ആർക്കും ആ വിഷയത്തിൽ പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ലാതിരുന്ന, അതായത് ഇന്ത്യൻ സമൂഹത്തെ വർഗീയമായി വംശീയമായി വിഭജിച്ച, ഇവിടെ വെറുപ്പിൻ്റെ വലിയ വിഷപ്പുക തുറന്നുവിട്ട ഒരു പ്രസ്ഥാനമായിരുന്നു രാമജന്മഭൂമി പ്രസ്ഥാനം എന്ന കാര്യം ലാൽകൃഷ്ണ അദ്വാനി അദ്ദേഹം നടത്തിയ രഥയാത്ര എന്ന് പറയുന്നത് അത് ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായി വികസിച്ചു വന്ന മൈത്രിയുടെ വലിയ പാരസ്പര്യത്തിൻ്റെ കണ്ണികളെ നിർദ്ദയം അറുത്തുമുറിച്ചുകൊണ്ടാണ് അത് മുന്നോട്ട് പോയത് എന്ന കാര്യം. അല്ലെങ്കിൽ കർസേവകർ 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിൻ്റെ താഴികക്കുടങ്ങൾ തകർത്ത സമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന ആശയമാണ് യഥാർത്ഥത്തിൽ തകർന്നു വീണത് എന്ന കാര്യം. ഇതിലൊന്നും ആർക്കും സംശയമില്ലാതിരുന്ന, ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്ന ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തവർ അവർ ഉയർത്തിപ്പിടിച്ച ഈ വിധ്വംസക രാഷ്ട്രീയത്തെ എല്ലാവരും വെറുത്തിരുന്ന, അതിനെ ഒറ്റക്കെട്ടായി എതിർക്കാൻ കഴിഞ്ഞിരുന്ന ഒരു സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സെലബ്രേഷൻ എന്ന് പറയുന്നത്, അവിടെ ഉയരുന്ന ഫാസിലിപ്പോൾ പറഞ്ഞ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു കാർണിവൽ മൂഡ്, അത് ഒരു വലിയ ഷിഫ്റ്റ് തന്നെയാണ്. ആ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതിനാവശ്യമായ വിത്തുകൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നിരിക്കാം, നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ വളരെ പ്രകടമായി തന്നെ നമ്മുടെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ പ്രത്യേകിച്ചും മുഖ്യധാരാ മാധ്യമങ്ങൾ മലയാളത്തിൽ പോലും ഇതിൻ്റെ ഈ ഒരു വശത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിരുന്ന അത് മുന്നോട്ട് വെക്കുന്ന വളരെ അപകടകരമായ സൂചനകളെക്കുറിച്ച് എല്ലാവരും മൗനം പാലിക്കുകയും ഒരു തരം ദേശീയ ഉത്സവത്തിൻ്റെ ഉന്മാദത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് എല്ലാവരും ചേർന്ന് മാറിപ്പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഉയരുന്ന ഒരു കെട്ടിടം എന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ ഒരു പള്ളിയുടെയും ഒരു ക്ഷേത്രത്തിൻ്റെയും പ്രശ്നം എന്നതിനപ്പുറത്തുള്ള ഇതിൻ്റെ മാനങ്ങളെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ആലോചിക്കാൻ പലരും സന്നദ്ധമാകുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇത് യഥാർത്ഥത്തിൽ ഒരു സ്ഥലത്ത് പള്ളി പൊളിച്ച ഒരു സ്ഥലത്ത് ഒരു അമ്പലം ഉയരുന്നതിൻ്റെ മാത്രം ഒരു കാര്യമല്ല, അതിനപ്പുറത്തൊരു പ്രതീകാത്മകത അതിനുണ്ട്. പ്രതീകാത്മകത അതിന് വളരെ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അത് ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യം ഇതുവരെ നിലനിന്നിരുന്നൊരു സ്വഭാവത്തിൽ നിന്ന് മറ്റൊരു സ്വഭാവത്തിലേക്ക് മാറുന്നതിൻ്റെ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കായി വിഭാവനം ചെയ്യപ്പെട്ട ഒരു സംവിധാനം പതുക്കെ ഒരു ഹിന്ദുരാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രകടമായ മൂർത്തമായ ഒരു സന്ദർഭം നമ്മൾക്ക് മുന്നിൽ ഇതൾ വിരിയുകയാണ് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യത്തെ വളരെ ഗൗരവത്തിലെടുക്കാൻ കഴിയാത്തത് കൊണ്ടോ അതിൽ ഒരു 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 രഹസ്യമായ സന്തോഷമോ ഉന്മാദമോ ഒക്കെ പലരെയും ബാധിക്കുന്നത് കൊണ്ടോ ഇതിൻ്റെ ഒരു സെലബ്രേഷനിലേക്കാണ് എല്ലാവരും പോകുന്നത്. അത് ayodhya യിൽ വലിയ തോതിലുള്ള സെലബ്രേഷൻ നടക്കുന്നു, ഇന്ത്യയിൽ ഒട്ടേറെ ഈ സെലബ്രേഷനുള്ള ആഹ്വാനങ്ങൾ ഉണ്ടാകുന്നു. ഇത് നമ്മളുടെ രാജ്യത്തിന് ഘടനാപരമായി തന്നെ സംഭവിക്കുന്ന, ഇപ്പോൾ റോമില താപ്പർ അവരുടെ സോമനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പഠനമുണ്ട്, വളരെ പ്രസിദ്ധമായ പഠനമാണ്. അപ്പോൾ അതിൽ അവർ സൂചിപ്പിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വന്ന ഒരു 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 ഡിസ്കോഴ്സ്, അതിൻ്റെ ഒരു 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 അനുബന്ധം എന്ന നിലക്ക് തന്നെ നമ്മൾ ഇന്ത്യയിലെ വേറൊരുപാട് പള്ളികളുമായി ബന്ധപ്പെട്ട് ഒക്കെ ഇതേപോലെയുള്ള ഹിന്ദുത്വ ക്യാമ്പയിനുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ആ ക്യാമ്പയിനുകളിൽ അവർ പറയുന്നൊരു കാര്യം, ഇപ്പോൾ രാമജന്മഭൂമി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. അതായത് ഇന്ത്യയെ നശിപ്പിക്കുന്നതിൽ അത്രത്തോളം സംഭാവനകൾ അർപ്പിച്ചൊരു മൂവ്മെൻ്റ് ആയിരുന്നു അത്. അപ്പോൾ അവർ പറയുന്നുണ്ട് അതിൻ്റെ ഇപ്പോൾ അല്ലെങ്കിൽ അദ്വാനി നടത്തിയ രഥയാത്രയുടെ ഒരു കൽമിനേഷനാണ്, അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് യഥാർത്ഥത്തിൽ 992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. അതിൻ്റെ ഒരു പരിസമാപ്തിയാണ്. അതായത് അതുകൊണ്ട് ഉദ്ദേശിച്ച ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ഒരു ഫലത്തിൻ്റെ, ആ ഫലത്തിൻ്റെ ഒരു പരിസമാപ്തിയാണ് 2002 ഗുജറാത്തിൽ നടന്ന മുസ്ലിം വംശഹത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കാൻ ശ്രമിച്ച ഒരു ഫലമാണ്, ഒരു പരിസമാപ്തിയാണ് വാസ്തവത്തിൽ ഏതാണ്ട് 10 വർഷം കഴിയുമ്പോൾ ഇവിടെ ഇന്ത്യയിൽ BJP സർക്കാർ അധികാരത്തിൽ വരിക എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ഈ ഒരു തരത്തിൽ ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ രാജ്യം പുനഃക്രമീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഘട്ടങ്ങളിൽ ഒരു അടുത്ത ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന വളരെ ഗൗരവതരമായൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, മതേതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ നമ്മളൊക്കെ കേൾക്കുന്ന പ്രഭാഷണങ്ങൾ, ഇപ്പോൾ MN Vijayan മാഷിൻ്റെയൊക്കെ പ്രഭാഷണങ്ങളിൽ ഫാഷിസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രമേയമായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ പൊതുവെ ഇതേപോലെയുള്ള സെമിനാറുകൾ, സംവാദങ്ങൾ, പുസ്തകങ്ങൾ ഇതൊക്കെ വായിക്കുന്ന സമയത്ത് ഫാഷിസം എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറെക്കുറെ വിദൂരത്താണ് എന്ന് തോന്നിയിരുന്ന ഒരു ശത്രുവായിരുന്നുവെങ്കിൽ, ഒരു അപകടമായിരുന്നുവെങ്കിൽ, അതൊരു സൈദ്ധാന്തിക ചർച്ചയായിരുന്നെങ്കിൽ, നമ്മൾ അടുപ്പിച്ചുകൂടാ എന്ന മുന്നറിയിപ്പായിരുന്നുവെങ്കിൽ, അത് നമ്മളുടെ മുറ്റത്ത് വന്ന്, നമ്മളുടെ കിടപ്പുമുറിയിൽ വന്ന് അത് ആ ഒരു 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 യാഥാർത്ഥ്യമായി അതിൻ്റെ തണുപ്പ് നമ്മൾ കഴുത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ഫാഷിസത്തിനെതിരെയുള്ള സമരത്തെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട, ആ ജാഗ്രതയെ കൂടുതൽ മൂർച്ചയുള്ളതാക്കി തീർക്കേണ്ട ഒരു സമയത്ത് ഇവിടെ ഫാസിൽ പറഞ്ഞ പോലെ ഒരുതരം മറവിയോ ഒരുതരം മയക്കമോ ആലസ്യമോ അല്ലെങ്കിൽ ആനന്ദമോ ആഘോഷമോ ഒക്കെ നമ്മളുടെ പൊതുബോധത്തെ പിടികൂടുന്നു എന്ന് പറയുന്നത് എന്ത് തന്നെയാണെങ്കിലും രാജ്യത്തെക്കുറിച്ച് അത്ര നല്ല സൂചനകളല്ല നൽകുന്നത്. അത് പിന്നെ തീർച്ചയായും ഇപ്പോൾ ഒരു രാമക്ഷേത്രം ഉണ്ടാവുക എന്ന് പറയുന്നത് അത് രാമഭക്തരായ ആളുകൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു വൈകാരിക വേലിയേറ്റം ഉണ്ടാകും. അല്ലെങ്കിൽ അങ്ങനെ ഒരു വൈകാരിക വേലിയേറ്റം ഉണ്ടാക്കാൻ വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സ് ആണ്. പക്ഷേ നമ്മളുടെ രാജ്യം നിലനിൽക്കണമോ നിലനിൽക്കണ്ടേ, ഈ രാജ്യത്തിൻ്റെ ശില്പികൾ വിഭാവനം ചെയ്ത ആ ഒരു സെക്യുലർ ലിബറൽ ഡെമോക്രാറ്റിക് വാല്യൂസ് ഇവിടെ നിലനിൽക്കണമോ നിലനിൽക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ രാഷ്ട്രീയ ലാഭങ്ങൾക്കപ്പുറത്ത് അങ്ങനെ രാജ്യം നിലനിൽക്കാൻ വേണ്ടിയുള്ളൊരു ജാഗ്രത, ആ ജാഗ്രത മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉണ്ടായേ തീരൂ. ഇപ്പോൾ നടക്കുന്ന ഈ ഉത്സവത്തോട് വിമർശനാത്മകമായ ഒരു പ്രതികരണമോ വിശകലനമോ നമ്മളുടെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ അത് നമ്മളുടെ രാജ്യത്തെ കുരുതി കൊടുക്കുന്നതിന് തുല്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.